എല്ലാവർക്കും നമസ്കാരം. സമീപകാലത്ത് സഹകരണ ബാങ്കുകൾ സാധാരണക്കാരുടെ പേടി സ്വപ്നമായി മാറിയിട്ടുണ്ട്. ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്ത് കൊള്ളയടിക്കുന്ന സ്ഥാപനമായി സഹകരണ മേഖല അധപ്പതിച്ച് കഴിഞ്ഞിരിക്കുന്നു. സഹകരണ മേഖലയുടെ ബലിയാടാണ് ഒരാഴ്ച മുൻപ് ആത്മഹത്യ ചെയ്ത കട്ടപ്പനയിലെ സാബു തോമസ്. 56 വയസ്സുള്ള അദ്ദേഹം ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ 50 ലക്ഷം രൂപയാണ് ബാങ്കിൽ നിക്ഷേപിച്ചിരുന്നത്. നിക്ഷേപകരുടെ മനസ്സും ഹൃദയവും തകർക്കുന്ന ബാങ്കുകളിൽ പെടുന്ന ഒന്നായിരുന്നു അത്. ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നിക്ഷേപ തുകയിൽ ഒരംശം അദ്ദേഹം ആവശ്യപ്പെട്ടത്. പണം കൊടുത്തില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. ആ ബാങ്ക് പ്രവർത്തിക്കുന്നത് ഇടതുപക്ഷത്തിൻ്റെ മേൽനോട്ടത്തിലാണ്. നിക്ഷേപകനെ ആത്മഹത്യയിലേക്ക് നയിച്ച പശ്ചാത്തലം എന്ത് എന്ന് ഏതാണ്ട് 4.5 മിനിറ്റോളം നീളമുള്ള ഒരു ശബ്ദ സന്ദേശത്തിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ബാങ്കിൻ്റെ ചുമതലക്കാരനായ ഒരധികാരിയെ എൻ്റെ പൊന്നു സഖാവേ എന്ന് അഭിസംബോധന ചെയ്താണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. 12 തവണയാണ് എൻ്റെ പൊന്നു സഖാവേ എന്ന് വിളിക്കുന്നത്. അതേതായാലും ഭീഷണിയുടെ ശബ്ദമല്ല, നിസ്സഹായതയുടെ വിലാപമാണ് എന്നുള്ളതിൽ ആർക്കാണ് തർക്കം? അതിന് സാബു തോമസിന് നൽകിയ മറുപടി, താങ്കൾക്ക് കളി എന്താണെന്ന് അറിഞ്ഞുകൂടാ, കളിക്കാൻ ഞങ്ങൾക്കറിയാം, കരുതിയിരുന്നു കൊള്ളുക എന്നാണ്. അടിയുടെ കുറവുണ്ട് എന്ന് പറയാനും അദ്ദേഹം മടിച്ചില്ല. ഏതായാലും അദ്ദേഹം ആത്മഹത്യ ചെയ്തത് ഈ തെളിവുകളൊക്കെ അവശേഷിപ്പിച്ചാണ്. ഇത്രയും തെളിവുകൾ ലഭ്യമായിരുന്നിട്ടും ഒരാഴ്ച പിന്നിട്ടിട്ടും ഇതിൻ്റെ കാരണക്കാരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നുള്ള കാര്യം അറിയുമ്പോഴാണ് എത്ര വലിയ ഭീഷണിയാണ് നിക്ഷേപകർ നേരിടുന്നത് എന്ന് ബോധ്യപ്പെടുക. മരിച്ച ഹതഭാഗ്യൻ ബാങ്കിൽ ചെന്നത് ഭിക്ഷ യാചിക്കാനല്ല, വായ്പയെടുക്കാനുമല്ല, ഇട്ട പണം തിരിച്ചു ചോദിക്കാനാണ്. ആ പണം എവിടെ പോയി? ആരത് കൊള്ളയടിച്ചു? ആ മോഷ്ടാക്കളെ ഭരിക്കുന്ന സർക്കാർ എന്തുകൊണ്ട് സംരക്ഷിക്കുന്നു? ഇത് പൊതുമുതലാണ്. അത് അടിച്ചു മാറ്റിയത് മോഷണമായിട്ട് കണക്കാക്കണം.
അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ സർക്കാരിന് കടമയുണ്ട്. അതൊന്നും ചെയ്തില്ല എന്നുള്ളതാണ് പണം നഷ്ടപ്പെട്ടതിനേക്കാളും ജനങ്ങളെ അലോരസപ്പെടുത്തുന്ന കാര്യം. ഇരിങ്ങാലക്കുട കരുവന്നൂർ ബാങ്കിൽ 300 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. നിക്ഷേപകരുടെ പണം ബിനാമികളെ ഉപയോഗിച്ച് അടിച്ചു മാറ്റുകയായിരുന്നു. അത് ഉദ്യോഗസ്ഥർക്ക് മാത്രം സാധിക്കുന്ന കാര്യമാണോ? ബാങ്കിന്റെ ബോർഡ് മെമ്പേഴ്സ് അറിയാതെ ഇത് സംഭവിക്കുമോ? അറിഞ്ഞില്ല എങ്കിൽ അവര് എന്തിനാണ് ആ കുപ്പായം ധരിച്ചവിടെ ഇരിക്കുന്നത്? ജീവനക്കാരെ നിയന്ത്രിക്കാനും നിക്ഷേപകരെ സംരക്ഷിക്കാനും തൃപ്തിപ്പെടുത്താനും ബോർഡ് മെമ്പേഴ്സിന് കടമയുണ്ട്. സഹകരണ ബാങ്കുകളിലെ പണം പാവപ്പെട്ടവന്റെ പണമാണ്, കണ്ണുനീരിന്റെ പണമാണ്, വലിയ പ്രതീക്ഷകളോടെ സൂക്ഷിക്കുന്ന പണമാണ്. ആവശ്യ നേരത്തത് ഉപകരിക്കുന്നില്ലെങ്കിൽ ജീവിതം പാഴായതുപോലെ അനുഭവപ്പെടും. സഹകരണ ബാങ്കുകളിൽ ഇങ്ങനെ തട്ടിപ്പ് നടന്നു എന്നുള്ളതുകൊണ്ട് സഹകരണ മേഖല കൊള്ളില്ല എന്ന് പറയാനാവില്ല. നമ്മുടെ നാടിൻ്റെ വികസനത്തിൽ വലിയ പങ്കുവഹിച്ച പ്രസ്ഥാനമാണത്. നിയമത്തിൻ്റെ കുരുക്കുകളില്ലാതെ സമ്പാദ്യശീലവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കുന്നതിന് സഹകരണ മേഖല വലിയ സഹായം നൽകിയിട്ടുണ്ട്. സഹകരണ ബാങ്കുകളിലെ ജീവനക്കാരെ ഉദ്യോഗസ്ഥരായിട്ടല്ല, സഹകാരികളായിട്ടാണ് ജനം കാണുന്നത്. ജനങ്ങളുടെ ഈ നല്ല മനസ്സിനെ ചൂഷണം ചെയ്യുന്നവരെ കള്ളന്മാരെന്നോ സാമൂഹ്യവിരുദ്ധരെന്നോ എങ്ങനെയാണ് വിളിക്കേണ്ടത്? സഹകരണ മേഖല കൊള്ളയ്ക്കും അഴിമതിക്കുമുള്ള വേദിയാക്കി മാറ്റുന്നവരെ പൊതുസമൂഹത്തിന് മുൻപിൽ വിചാരണയ്ക്ക് വിധേയമാക്കേണ്ടത് ആവശ്യമാണ്. നിയമസഭയിലേക്കോ ത്രിതല പഞ്ചായത്തിലേക്കോ നടത്തുന്ന തെരഞ്ഞെടുപ്പിനേക്കാൾ പണം മുടക്കിയും വീട് കയറിയും വ്യക്തികളെ സമീപിച്ചും സഹകരണ ബാങ്കുകളുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കാണുമ്പോൾ ആർക്കാണ് അതിൻ്റെ നിഗൂഢതകളെ സംബന്ധിച്ച് സംശയം ഉണ്ടാകാതിരിക്കുക? ആവശ്യമില്ലാത്ത ശാഖകൾ ആരംഭിക്കുക, പുതിയ തസ്തികകൾ സൃഷ്ടിക്കുക, അവിടെ പുതിയ നിയമനങ്ങൾ നടത്തുക, അതിന് പടിവാങ്ങുക, ഇതൊക്കെ പതിവായി തീർന്നിരിക്കുന്നു.
വേണ്ടപ്പെട്ടവരെ കയറ്റാൻ വേണ്ടിയിട്ട് മുൻകൂർ ചോദ്യക്കടലാസ് നൽകി സഹായിക്കുന്ന രീതിയും പലർക്കും അറിവുള്ളതാണ്. ഇത്തരത്തിലുള്ള തെറ്റായ ശീലങ്ങൾ അവസാനിപ്പിക്കണം. അത് സ്വമേധയാ അവസാനിക്കുമെന്ന് കരുതാനുമാവുകയില്ല. അതുകൊണ്ട് സഹകരണ മേഖല ഉൾപ്പെടെ അത് നല്ലതാണ് എങ്കിൽ പോലും റിസർവ് ബാങ്കിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലെങ്കിലും മുന്നോട്ട് പോയേ മതിയാവൂ.